Kozhikode Medical College ICU പീഡനക്കേസ് പ്രതിയായ ആശുപത്രി ജീവനക്കാരനെ പിരിച്ചുവിട്ടു. അറ്റൻഡർ AM ശശീന്ദ്രനെയാണ് സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. അതേസമയം ഏറെ വൈകിയാണ് നീതി ലഭിച്ചതെന്നും നിയമപോരാട്ടം തുടരുമെന്നും അതിജീവിത പറഞ്ഞു.
Kozhikode Medical College ICU പീഡനക്കേസിൽ ആശുപത്രിയിലെ ഗ്രേഡ് 1 അറ്റൻഡറായ MM ശശീന്ദ്രൻ കുറ്റക്കാരനാണെന്ന് പ്രാഥമിക അന്വേഷണ സമിതിയുടെ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷം വിശദമായ പരിശോധനയ്ക്കായി ചുമതലപ്പെടുത്തിയ ഫോറൻസിക് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പ്രിയതയുടെ അന്വേഷണത്തിലും ശശീന്ദ്രൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സർക്കാർ മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥാപനത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നതെന്നും കുറ്റം അങ്ങേയറ്റം ഗൗരവമുള്ളതാണെന്നും ശശീന്ദ്രനെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നു. അതേസമയം പൂർണ്ണമായി നീതി ലഭിച്ചു എന്ന് കരുതുന്നില്ലെന്നും ശശീന്ദ്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട നടപടിയിൽ ഏറെ സന്തോഷമുണ്ടെന്നും അതിജീവിത പ്രതികരിച്ചു.
ചെറുതാണെങ്കിലും അതിലൊരു സന്തോഷമുണ്ട്. ഇനി അതുപോലെ തന്നെ ഡോക്ടർ പ്രീതിക്കെതിരെയും നഴ്സിംഗ് സൂപ്രണ്ടിനൊക്കെ എതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിലും ഇതുപോലെ ഒരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരെല്ലാവരും സംരക്ഷിക്കുക തന്നെയാണല്ലോ ചെയ്തത്. ഡോക്ടർ പ്രീതി ആ റിപ്പോർട്ട് മാറ്റി എന്നുള്ളത് തന്നെ നമ്മൾ ഒരു 13 ദിവസം അവിടെ സമരത്തിൽ ഇരുന്ന് ആ റിപ്പോർട്ട് വാങ്ങിയതിന് ശേഷമല്ലേ അതിൽ അവർ വീഴ്ച വരുത്തിയിട്ടുള്ളത് തെളിഞ്ഞത്. അപ്പം അതെന്തായാലും അവർക്കെതിരെ ഒരു നടപടി ആവശ്യമാണല്ലോ.
2023 മാർച്ചിലാണ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം അബോധാവസ്ഥയിലായിരുന്ന യുവതിയെ ICUവിൽ വെച്ച് ശശീന്ദ്രൻ ലൈംഗികമായി ഉപദ്രവിച്ചത്. പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് അതിജീവിത നേരത്തെ സമരത്തിനിറങ്ങിയിരുന്നു. Amrita News, Kozhikode.